വാടകയ്ക്കെടുത്ത ടാക്സി കാറിൽ മാഹിയിൽ നിന്നും കടത്തിയ ഇരുന്നൂറ്റി എഴുപത് കുപ്പി വിദേശ മദ്യവുമായി യുവാവ് പിടിയിൽ. തിരുവനന്തപുരം ചെമ്പഴന്തി ഉഷസ് വീട്ടിൽ ലിബിൻ ഗിൽബർട്ടിനെയാണ് ചേർത്തല പോലീസ് പിടികൂടിയത്. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെ ദേശീയപാതയിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ച് രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ കുടുങ്ങിയത്. ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിലെ അനധികൃത ചെറുകിട മദ്യവിൽപ്പനക്കാർക്ക് കുറഞ്ഞ വിലയ്ക്ക് മദ്യമെത്തിച്ചു നൽകുന്ന സംഘത്തിലെ അംഗമാണ് ലിബിൻ ഗിൽബർട്ട് എന്ന് പോലീസ് പറഞ്ഞു. മാഹിയിൽ നിന്നും വാങ്ങുന്നതിന്റെ ഇരട്ടി വിലയ്ക്കാണ് മദ്യം ഇവിടെ വിൽപ്പന നടത്തിയിരുന്നതെന്നാണ് വിവരം. ആഘോഷങ്ങളിൽ സ്ഥിരമായി മദ്യവിൽപ്പന നടത്തുന്നവർ വഴിയാണ് ഇയാൾ കടത്തിക്കൊണ്ടുവരുന്ന മദ്യം കൈമാറിയിരുന്നത്. മുന്നൂറ്റി എഴുപത്തിയഞ്ച്, അഞ്ഞൂറ്, എഴുന്നൂറ്റി അൻപത്, ഒരു ലിറ്റർ അളവിലുള്ള വിവിധ ബ്രാൻഡുകളിലുള്ള മദ്യമാണ് പിടിച്ചെടുത്തത്. കാറിന്റെ ഡിക്കിയിലും സീറ്റുകൾക്കുമിടയിലാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. മദ്യം സീലു ചെയ്ത് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർക്കും കൈമാറും. Cherthala station officer V Praiju, S I K P Anilkumar, C P ഒമാരായ സന്തോഷ്, സതീഷ്, മോൻസി തുടങ്ങിയവർ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
കുറേ നാളുകളായിട്ട് ഈ ഉത്സവങ്ങൾ കേന്ദ്രീകരിച്ച്, അതേപോലെ തന്നെ ആലപ്പുഴ, എറണാകുളം ജില്ലകൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെ അനധികൃതമായ മദ്യവിൽപ്പന നടക്കുന്നതായിട്ട് രഹസ്യവിവരം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോ വാഹന പരിശോധന നടത്തവേ ഇന്ന് രാവിലെ ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ഒരു കെ എൽ തേർട്ടി എയ്റ്റ് രജിസ്ട്രേഷനുള്ള ഒരു വാഹനം കണ്ട് അത് തടഞ്ഞ് പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു വാഹനത്തിൻ്റെ ഡിക്കിയിൽ ഇരുന്നൂറ്റി എഴുപതോളം ബോട്ടിൽ മദ്യം കടത്തിക്കൊണ്ട് പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ട് പിടിച്ചിരിക്കുന്നത്.
എവിടെയുള്ള ആളാണ്?
ആൾ തിരുവനന്തപുരം സ്വദേശിയാണ്. ലിബിൻ എന്നാണ് ആളുടെ പേര്.
എവിടുന്ന് കൊണ്ടുവരുന്നതാണ്?
ഇത് പുതുച്ചേരി നിന്നായിരിക്കണം. ബാക്കി കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തിരക്കുന്നുള്ളൂ.
സ്ഥിരമായിട്ട് പുള്ളി കൊണ്ടുവരുന്നതാണോ?
ആ ഇങ്ങനെ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്നതായിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നാളായിട്ട് നമ്മളാളെ നമ്മുടെ സർവൈലൻസിലുണ്ടായിരുന്നു. അപ്പോൾ ആളെ ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നാണ് നമുക്ക് ആളെ മദ്യമായിട്ട് കിട്ടുന്നത്.
എത്ര മണിക്കാണ് ഇത്?
ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുള്ളൂ നമ്മളിപ്പം പിടിച്ചിട്ട്.
ഈ സ്പോട്ടിൽ തന്നെയാണ്?
ആ ഇവിടെ ഇവിടെ തന്നെ ഇവിടെ തന്നെ.